കേരളത്തെ സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ നടപ്പിലാക്കി വരുന്ന മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിനിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനായി പഞ്ചായത്ത് പരിധിയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പോരൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
പോലെ ഹരിതസഭ കൂടുകയും ഒരുപാട് നിർദ്ദേശങ്ങൾ നിങ്ങളുടെ ഭാഗത്ത്, വിദ്യാർത്ഥികളുടെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ച് ഒരുപാട് കാര്യങ്ങൾ, മാലിന്യമുക്തമായി ബന്ധപ്പെട്ട ഒരു കാര്യം, ഒരുപാട് കാര്യങ്ങൾ ഈ പഞ്ചായത്ത് ഭരണസമിതി ചെയ്തിട്ടുണ്ട്, സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. തുടർന്നും നിങ്ങളിൽ വരുന്ന നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള പരാതികൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി മാലിന്യമുക്ത പഞ്ചായത്ത് ആക്കുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ ഓരോരുത്തരെയും വിദ്യാർത്ഥികളിൽ നിന്ന്, വിദ്യാർത്ഥികൾ നിങ്ങൾ മാത്രമല്ലല്ലോ, ആ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ, കുട്ടികൾ കൂടി അവിടുത്തെ പരാതികൾ, പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് അതിനുവേണ്ടി നിർദ്ദേശങ്ങൾ നൽകുന്നതിന് വേണ്ടി നിങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു നിർദ്ദേശങ്ങളോട് അവതരിപ്പിക്കുന്നതോടുകൂടി പഞ്ചായത്ത് ഭരണസമിതി അടുത്ത വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി ചെയ്യാൻ പറ്റുന്ന, ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തുടർന്നും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നാണ് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ നിങ്ങൾ തന്നെയാണ് ഓരോ കാര്യത്തിനും നേതൃത്വം കൊടുക്കേണ്ടത്. അതിന്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് ഈ മാർച്ച് മുപ്പതിനകം വീടുകളിൽ ചെന്ന് ഖരമാലിന്യങ്ങൾ സ്വീകരിക്കുന്ന വാതിൽപ്പടി ശേഖരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മക്കൾ ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ പോയിട്ട് നിങ്ങളുടെ രക്ഷിതാക്കളോട്, അച്ഛനോടും അമ്മനോടൊക്കെ പറയേണ്ടത്, ഹരിതകർമ്മസേന അവിടെ വരുമ്പോൾ മൂന്ന് തരങ്ങൾ തിരിച്ചും കൊണ്ട് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കുകയും അവർക്ക് അൻപത് രൂപ കൊടുക്കുകയും വേണം. ഞങ്ങൾ വളർന്നു വരുന്ന ഞങ്ങൾക്ക് നല്ല ആരോഗ്യമായ ജീവിതം നയിക്കണമെങ്കിൽ മാലിന്യം ഒഴിവാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നിങ്ങളുടെ അച്ഛനും അമ്മയും ഈ വാതിൽപ്പടി ശേഖരണത്തിൽ ഹരിതകർമ്മസേന വരുമ്പോൾ അവരുമായി സഹകരിക്കണം എന്ന് നിർബന്ധമായിട്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്ന ഈ പതിനൊന്ന് പന്ത്രണ്ട് സ്കൂളിലെ കുട്ടികളും അവരുടെ വീടുകളിലെത്തി സന്ദേശം കൊടുക്കുമ്പോൾ എല്ലാ വീട്ടിലും, കാരണം മക്കൾ പറയുമ്പോൾ രക്ഷിതാക്കൾ അത് അനുസരിക്കും. ആ ഒരു ഗൗരവത്തോടു കൂടി ഇന്ന് തന്നെ നിങ്ങളുടെ വീടുകളിൽ ചെന്ന് നിങ്ങളോട് ഉപ്പനോടും ഉമ്മനോടൊക്കെ പറയേണ്ടത്, ഇങ്ങനെ ഹരിതകർമ്മസേന വരും, അതിന് നമ്മൾ അൻപത് രൂപ കൊടുക്കുന്നത് നോക്കിയിട്ട് കാര്യമില്ല, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയാണ്, മാലിന്യം ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് നൂറ് ശതമാനമാക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് നിങ്ങളാൽ കഴിയുന്ന പ്രവർത്തനം വീടുകൾ ചെയ്യുകയും അതേപോലെ തന്നെ റോഡിലേക്ക് വലിച്ചെറിയുന്ന പിന്നെ പ്ലാസ്റ്റിക്കുകൾ ഒഴിവാക്കി വീടുകൾ നിങ്ങൾ തന്നെ കരുതുന്ന മുട്ടായി കടലാസുകൾ, മറ്റു പേപ്പറുകളൊക്കെ അത് നിങ്ങൾ വീടുകളിൽ നിങ്ങൾ റൂമിൽ അതിനു വേണ്ടി ഒരു ബോക്സ് വെക്കുക. അതേപോലെ സ്കൂളുകളൊക്കെ ഉണ്ട്, പഞ്ചായത്തിലുണ്ട്. ഈ പിന്നെ എഴുതി തീർന്ന പേനകളൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി, മുട്ടായി കടലാസ് ഒഴിവാക്കുന്നതൊക്കെ സംവിധാനം വീടുകളിൽ നിന്ന്.
പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി സക്കീന അധ്യക്ഷത വഹിച്ചു. ശുചിത്വ mission Wandoor block resource person Arunkumar ക്യാമ്പിൽ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഹരിതസഭാ സംഘാടനത്തിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചും സംസാരിച്ചു. വാർഡ് മെമ്പർ ഗിരീഷ് ബാബു കാലടി, ഏഴാം ward member P Anwar, G H S S Poroor സ്കൂളിലെ റിഫ K P, Sinan E K എന്നിവർ സംസാരിച്ചു. പന്ത്രണ്ട് സ്കൂളിനെ പ്രതിനിധീകരിച്ച് കുട്ടികൾ അവതരണം നടത്തി. കുട്ടികളുടെ റിപ്പോർട്ട് വിലയിരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതികരണം നടത്തി. പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. News bureau, Poroor.